ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ ഞങ്ങളവിടെ ഒരു പൂച്ച ഉണ്ട് എന്നുള്ള. ഇതാട്ടോ ആള് ഇവിടെ നിന്ന് എങ്ങോട്ടും പോവില്ല. ഞങ്ങളെ കാലിന്റെ ചോട്ട് കൂടി ഇങ്ങനെ ചുറ്റി തിരിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നുണ്ടില്ലേ, എന്ത് ഡീസെന്റ് ആയിട്ടാ പോസ്റ്റ് ചെയ്തിരുന്നേ. ദുഷ്ടനാ ചില സമയത്ത്. ഞങ്ങളൊക്കെ മാന്തത പോണേ പോയി. അപ്പൊ നമുക്കിനി ബീഫ് കഴുകട്ടോ.
ഞങ്ങളെ സൗണ്ട് എത്രത്തോളം കിട്ടുന്ന അറിയില്ല. നല്ല മഴയാണ് ഇവിടെ.
നല്ല മഴ ഉണ്ട് ഇവിടെ.
രാവിലെ ഒരു വെയിലുണ്ടായിരുന്നു, ഇപ്പൊ നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ്.
ഈ പറയുന്നതിന്റെ ഇളയച്ചി കേട്ടോ, എന്റെ ക്യാമറ ഗേളാ. ഈ ഇറച്ചിയില്ലേ ഇന്നലെ ഞങ്ങളെ ഫാമിലിയില് ഒരു നാല്പത് നാല്പതിനല്ലേ ആക്കി കയറി കുഞ്ഞിനെ കാണാൻ പോക്കുണ്ടേ, അപ്പം കിട്ടിയതാട്ടോ.
അക്കീ കറുത്തതാ. അവിടെ അമ്മക്കൊന്ന് കുശാലായി ഉച്ചക്കത്തേക്ക്.
നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തില്ല അതിന് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടൊക്കെ മറന്നുപോയി ഉണ്ടാവും. ഞങ്ങൾ അത്ര ഇതിലേക്ക് വന്നിട്ടല്ലേ ഉള്ളൂ. ഞങ്ങൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങളെ അവസാനത്തെ ശ്രമമാണിത്.
വെറുതെ വീട്ടിലിരിക്കുന്ന സമയം കൊണ്ട് എന്തെങ്കിലും ചെയ്തൊരു വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതിൽ ഇറങ്ങി തിരിച്ചതാണ്
ഇതൊന്ന് മുറിക്കണം, ഞാൻ കത്തി എടുത്തിട്ട് വരാം. ശരിക്കും എനിക്ക് ഇറച്ചി മുറിക്കാൻ ഭയങ്കര ഇഷ്ടം.
വെറുതെ.
അല്ല, ഇതിങ്ങനെ മുറിക്കുന്ന കാണുന്നുണ്ടല്ലോ ഒരു പ്രത്യേക ഒരു എന്തോ നാണ് ഈ ഒരു മുറിക്കുമ്പോ ഉണ്ടാകുന്ന സൗണ്ടില്ലേ, അവ കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സൈക്കോന്നല്ല കേട്ടോ. ഇവിടുത്തെ ഉമ്മ ഇവിടെ ഇല്ല, അല്ലെങ്കിൽ ഉമ്മാണ് ബീഫൊക്കെ റെഡി ആക്കല്. ഉമ്മ ആണെങ്കിൽ ഇല്ല നെയ്യൊന്നും പോക്കൂല, ഒക്കെ ഉമ്മ കറിയിലേക്ക് ഇട്ടു. പക്ഷെ ഉമ്മ വെക്കുന്ന ബീഫിനൊക്കെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പൊ ബീഫ് കറി ഞാനല്ല കേട്ടോ വെക്കുക, എനിക്ക് ബീഫ് കറി വെക്കാനൊന്നും അറിയില്ല. അത് ഇനി എൻ്റെ അനിയന്റെ വൈഫ് തന്നെ ആയിരിക്കും വെക്കാം. അവളാണ് ഈ ചിക്കൻ കറി ബീഫ് കറിയൊക്കെ വെക്കുന്നതിൽ ബെസ്റ്റ്. മടിയായിട്ടേക്ക് ഞാൻ അധികം അതൊന്നും കൊഴിഞ്ഞു മാറും. അതുകൊണ്ട് എനിക്ക് ചിക്കൻ കറി ചിക്കൻ കറി വെക്കൂട്ടോ, പക്ഷെ ഇവരൊന്നും വെക്കുന്ന പോലെ അത്ര ടേസ്റ്റ് ആവൂല. ആ വാതിൽ പോയി അടിച്ചാൽ പൂച്ചാട്ട് കയറും. അപ്പൊ കറിക്കുള്ളതൊക്കെ അരിഞ്ഞെടുത്ത് ബീഫൊക്കെ കഴുകി കൊടുത്താല് ആള് വെച്ചോളും. ഞാൻ വെക്കാത്ത സാധനം ഞാനാ വെച്ചേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് എല്ലാവരും ഒന്ന് എന്താ പറയാ, ഞങ്ങളെ നല്ലോണം ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളെ ഞങ്ങൾക്ക് ആരും സബ് ചെയ്യുന്നില്ല, ഞങ്ങളെ വീഡിയോസ് ആരും അങ്ങനെ കാണുന്നില്ല. ഞങ്ങൾക്കാണെങ്കിൽ ഇതിൽ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നൊന്നും അറിയൂല കേട്ടോ. അതുകൊണ്ടുള്ള പോരായ്മകൾ ഒരുപാടുണ്ടാവും. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊന്നും ഒരു കാലിൽ നിൽക്കാനുള്ള രീതിക്ക് ഒരുപാട് ശ്രമങ്ങൾ നടത്തി നോക്കി, പക്ഷെ ഒക്കെ പരാജയപ്പെട്ടതാണ്. അവസാനം ഞങ്ങൾ കണ്ടുപിടിച്ചതാണ് യൂട്യൂബ്. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴല്ലേ ഇതിന് ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലായത്. പിന്നെ ഏതായാലും തുടങ്ങിയില്ല, അപ്പൊ പോയി നോക്കാം എന്ന് കരുതി. അപ്പൊ നിങ്ങൾ
ഞങ്ങളെ ചാനൽ കണ്ടിട്ട് നിങ്ങൾക്ക് അഭിപ്രായങ്ങളും പിന്നെ ഇത് മെച്ചപ്പെടുത്താനുള്ള രീതികളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ.
ആ കമന്റ് ചെയ്യണം, ഞങ്ങളെ ചാനൽ എല്ലാവരും സബ് ചെയ്യണം, ഒക്കെ ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. എന്റെ മേലൊക്കെ തെറിക്കുന്നു, ഇതെങ്ങനെ മുറിക്കും?
ഇത് ഇപ്പൊ ഗൈസ് ഇറച്ചിയൊക്കെ ഏകദേശം നമ്മൾ മുറിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എന്താ സാധനം എന്ന് അറിയൂല കേട്ടോ. ഇതൊക്കെ എടുക്കണോ?
ആ
ഇത് മുറിക്കണോ? ആ മുറിച്ചു. ഇത് മുറിക്കാനൊന്നും ആവില്ല, എനിക്ക് എന്തൊക്കെ ആവും ഇതൊക്കെ കണ്ടിട്ട്.
മുറിക്കണ്ട, അതങ്ങനെ നിന്നോട്ടെ.
ഇതാ പിന്നെ ഗൈസ് ഇതൊക്കെ നെയ്യാട്ടോ. ഇത് ഇതിലൊന്നും ഒന്നും എടുക്കാൻ കാണുന്നില്ല. ഇതൊക്കെ എടുക്കണോ? ഇത് ഇറച്ചിയാ, ഇത് ഇറച്ചിയാ.
അതെടുക്കാം, ഇതെടുക്കാൻ തോന്നോ?
ബാക്കിയൊക്കെ നെയ്യാ ഉള്ളത്. ഇതൊക്കെ ഒഴിവാക്കാം. അമ്മേ ഇതിലൊന്നും എടുക്കാനില്ലല്ലോ ഇനി.
ഉം.
അതെടുക്കാൻ തോന്നുന്നു. ഇറച്ചി
ഞാൻ അങ്ങനെ മുറിച്ചെടുത്തു.
കുറേ നെയ്യും പാടി കാണും. ഇവിടുത്തെ അമ്മ എനിക്ക് ഇതൊന്നും ഒഴിവാക്കും.
എന്താക്കിന്ന് ചോദിക്കും ഉമ്മ ചോദിക്കും നിങ്ങള്.
ബീഫ് മുറിക്കാൻ വിചാരിച്ചായിരുന്നു കേട്ടോ, നല്ല പാടാ. അതിലൂടെയൊക്കെ നെയ്യുള്ളതെന്നാണ് മനസ്സിലാവാത്തത്. ഇത് ഇത് കണ്ടോ ഗൈസ്, ഇത് ഇറച്ചിയാണേ. പക്ഷെ ഈ നെയ്യ് ഒഴിവാക്കിയത് എങ്ങനെ മുറിക്കുമെന്നാണ് മനസ്സിലാവാത്തത്. മുറിച്ച് നോക്കാം. കത്തി കൊണ്ട് കിട്ടുന്നില്ല, ഇനി കൈ കൊണ്ട് പിടിച്ചടിച്ച് നോക്കാം. ഇതൊക്കെ നെയ്യാ. കിട്ടി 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 ഗൈസ്, കണ്ടോ? ഒരു കുറച്ച് ഇറച്ചി, ഇത് ഇറച്ചിയാ കണ്ടോ, ഇറച്ചി.
ഇത് ഇറച്ചി തന്നെ. ഉം.
കുറച്ചും കൂടി നെയ്യും ഇതൊക്കെ ഉണ്ട്, അതും കൂടി ഒഴിവാക്കാൻ മതി. ഇങ്ങനെയൊക്കെ
ഉം, ഇത് ഇറച്ചിയല്ലേ നോക്ക്.
ഇങ്ങനെയൊക്കെ കിട്ടും, ഇങ്ങനെയൊക്കെ കിട്ടുന്നുള്ളത്. അതിന് കിട്ടിയ ഇറച്ചിയാണുള്ളത്. കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. പക്ഷെ അതെങ്ങനെ എടുക്കുമെന്നാണ് മനസ്സിലാവാത്തത്. ഇപ്പൊ ഗൈസ് ഇത്രയും ഇറച്ചിയാണ് നമുക്ക് കിട്ടിയത്. ഇനി ഇത് നമുക്ക് പൂച്ച കൊടുക്കാം കേട്ടോ. ഇതാ പൂച്ച, ഇതൊക്കെ നെയ്യ് തന്നെ കേട്ടോ. ഇതിൽ ചെറിയൊരു ഭാഗം ഇറച്ചി, ഞാൻ അതെങ്ങനെ എടുക്കണ്ടേന്ന് ഞങ്ങൾക്ക് അറിയൂല. അപ്പൊ ഇത് പൂച്ച കൊടുക്കാം.
അവിടെ കിട്ടോ? അയ്യ മൂപ്പർക്കിന്ന് സദ്യ.
ഈ പൂച്ചക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. വേവിച്ച ഇറച്ചിയൊന്നും കൊടുത്താൽ തിന്നുന്നില്ല, പച്ചയിൽ തന്നെ കൊടുക്കണം. അതുപോലെ പുട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഗൈസ് ബീഫ് കഴുകി കഴിഞ്ഞു. ഇനി നമുക്കിത് കറി വെക്കട്ടോ. കറി വെക്കുന്ന ഞാനല്ല കേട്ടോ, ഇളച്ചിയാണേ. അപ്പൊ ഗൈസ് നമ്മൾ ചോറ് ഇതാ വെന്ത് നല്ലോണം കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അത്യാവശ്യം വെന്ത് വന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. തെറ്റിപ്പോയതാ. തീയും നല്ലോണം കത്തുന്നുണ്ട് കേട്ടോ. നമുക്ക് കറി വെക്കാം. കുക്കർ അടുപ്പത്ത് വെച്ചു, തീ കത്തിച്ചു. ഗൈസ് ദാ എൻ്റെ അനിയൻ്റെ വൈഫ് കറി വെക്കാൻ ഒരുങ്ങിയിട്ടുണ്ട്. കുക്കർ ദാ ചൂടായി വരുന്നു. ആ ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഉലുവല്ലേ, അതൊക്കെ എനിക്കറിയാം കേട്ടോ. പക്ഷേ ഇതിലിടുന്ന പൊടികളില്ലേ, അതെനിക്ക് കറക്റ്റ് അറിയൂല. പക്ഷെ എൻ്റെ അല്ലേ ഹസ്സില്ലേ, എൻ്റെ കാക്കും അടിപൊളി കുക്കാട്ടോ. നല്ലോണം പാചകം ചെയ്യും. അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. മൂപ്പരങ്ങ് ഉണ്ടാക്കിക്കോളും. നല്ലോണം പാചകം ചെയ്യട്ടോ. ബിരിയാണി വെക്കും, ബീഫ് കറി വെക്കും, എല്ലാം വെക്കും. അപ്പൊ ആ ഉള്ളി ഇടാണ്, ഉലുവ പൊട്ടി ഉള്ളി ഇടാണ്.
കൈകൊണ്ടിട്ടവേ ആവണമെങ്കിൽ നമുക്ക് നേരം വെച്ചിട്ട് ഇത് കാണുന്നവർക്ക് നേരമൊന്നുമില്ല.
ഇത് വാടാൻ നമ്മൾ ആദ്യം ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിട്ടില്ലാലോ,
ഇല്ലേ, അത് ഉള്ളി ബാക്കിയില്ല, കൈ കൊണ്ട് നമ്മൾ കൈ കൊണ്ട് എടുക്കുന്നത്.
ഉപ്പിട്ടോ. ഓള് വീഡിയോ എടുക്കുന്ന പേടിച്ചിട്ടേ എന്താ പറയാ കയ്യിലോണ്ടൊക്കെ ഉള്ളി എടുത്തിടുന്നത് ആൾക്കാരെന്തെങ്കിലും പറയൂ വിചാരിച്ചിട്ട്. അങ്ങനൊന്നുമില്ല, നമ്മളെ വീട്ടിലിങ്ങനെയൊക്കെ അല്ലല്ലേ ചെയ്യുന്നത്. ഇനി എന്താ തക്കാളി,
പിന്നെ ഞാൻ ഉപ്പിട്ടാൽ അധികം ഉപ്പുണ്ടാവില്ല കേട്ടോ.
തക്കാളി ഇടാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ചക്ക പുഴുങ്ങാൻ കേട്ടോ. ബീഫ് ആയതുകൊണ്ട് ഇവിടെ ചക്ക ഉണ്ടായിരുന്നു. ഇനി ചക്ക പുഴുങ്ങണം. അപ്പത്തിനേക്ക് ഉമ്മ വരേക്കും. കാക്കന്റെ വെളുത്തുള്ളി ആദ്യം ഇടണ്ടായിനോ?
വെളുത്തുള്ളി ഇടാം. ഉം. വെളുത്തുള്ളി ചതയ്ക്കാൻ മടായിട്ട് മുറിച്ചോ.
ഉം. ഇവിടുത്തെ ഉമ്മ ഇവിടെ ഇല്ല കേട്ടോ. ഉമ്മ ഡോക്ടറെ അടുത്ത് പോയി. അല്ലെങ്കിൽ പിന്നെ ഉമ്മ വെക്കേനതൊക്കെ ഞങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടാ മതി. ഉമ്മന്റെ തവ കിട്ടിയത് നാസിക്കാന്ന് തോന്നുന്നു. നാസിയ കറി തന്നു. ഞാൻ പിന്നെ വെക്കാൻ പോവലും ഇല്ല, വലിയ ഇൻട്രസ്റ്റ് കാണിക്കലും ഇല്ല. അപ്പൊ എന്താ ഇടുന്ന മുളകും പൊടിയാ കുറച്ചിട്ട പുതിയ മുളകും പൊടിയാണ് എനിക്ക് അപ്പൊ എരിവ് അധികമായ പോയി കൂട്ടണം. അങ്ങനെ മഞ്ഞൾപ്പൊടിയോടാ. മഞ്ഞൾപ്പൊടി ഒന്നും ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്നതല്ല കേട്ടോ. ഇപ്പൊ ഞങ്ങൾ തന്നെ നട്ട് പറിച്ച് ഉണക്കി കഴുകി പൊടിപ്പിക്കണം. മല്ലിപ്പൊടി
ഇതിൽ കുറച്ച് അധികം രണ്ട് ടീസ്പൂൺ വേണമെങ്കിൽ നോക്കിയിടാം.
മല്ലിപ്പൊടിയും പുറത്തുനിന്ന് വാങ്ങിയതാണ്, മുളകും പൊടിയും പുറത്തുനിന്ന് വാങ്ങിയതാണോ. ചോറ് ഊറ്റണം.
ഗരം മസാല അല്ലെങ്കിൽ ഇറച്ചി മസാല ഏതെങ്കിലും ഒന്ന് ഇടാം നമുക്ക്. ഇതിൽ നല്ലോണം വടുന്ന വരെ ഇളക്കി കൊടുക്കാം മിക്സ് ചെയ്തിട്ട്.
എന്നാ ഈ ഇളക്കി കൊടുക്കാൻ ചോറ് പോയി നോക്കട്ടെ. ഗായ്സ്, പാവം പൂച്ച തിന്ന് തിന്ന് കഷ്ടപ്പെടുന്നതാ, തിന്ന് തീരാനായിക്കാള്. എന്നാക്ക് എന്തായാലും ഭയങ്കര കുശാലാട്ടോ. നല്ല ഫുഡല്ലേ കിട്ടിയത്.
പിന്നെ
അത് ശരിയാട്ടോ. ഇനി കുറച്ച് നേരത്തേക്ക് ആള് ഭയങ്കര സൈലന്റ് ആയിരിക്കും, ഇനി മിണ്ടൂല. അല്ലാണ്ട് ഞങ്ങളെ കണ്ടാപ്പം കഴിഞ്ഞാൽ മ്യാവ് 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 എന്ന് പറഞ്ഞ് കണ്ടിട്ട് നോക്കണ്ടില്ലേ എല്ലാരും മന്തി കണ്ടിട്ട്. ഉമ്മ ഉമ്മാണ് കേട്ടോ കൂടുതൽ ഫുഡ് കൊടുക്കുക, അമ്മയും അനിയനും. അതിലിപ്പോ എല്ലാ അമ്മക്കും കിട്ടി മാന്ത്. എനിക്കാണ് പിന്നെ മാന്ത് കിട്ടാത്തത് അല്ലേ.
ആ
ബാക്കി എല്ലാവർക്കും കിട്ടി. മുനീറിനും കിട്ടിയില്ലല്ലോ, ഷമീർക്കാർക്കും കിട്ടിയില്ല, ബാപ്പക്കും കിട്ടിയില്ല, ഞങ്ങൾക്ക് നാലാൾക്കും കിട്ടിയില്ല, ബാക്കി അഞ്ചാൾക്കും കിട്ടി.
ഇല്ല ഇല്ല, ആർക്കും കിട്ടി.
ഉം.